ഹായ് ഓൾ. അപ്പൊ നമുക്ക് 2025 ഭൗതിക ശാസ്ത്രത്തിലെ നൊബേൽ പുരസ്കാരം ഒരു CODE വെച്ച് പഠിച്ചാലോ? നമുക്കറിയാം 2025 ഭൗതിക ശാസ്ത്രത്തിലെ നൊബേൽ പുരസ്കാരം കരസ്ഥമാക്കിയ മൂന്ന് പേരാണ് John Clarke, Michael H Devoret, അതുപോലെ തന്നെ ജോൺ എം മാർട്ടിനസ് എന്ന് പറയുന്നത്. എന്തിന്റെ കണ്ടുപിടുത്തത്തിനാണ് ഇവർക്ക് 2025 ഭൗതിക ശാസ്ത്രത്തിലെ നൊബേൽ പുരസ്കാരം കിട്ടുന്നത്? ക്വാണ്ടം മെക്കാനിക്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കണ്ടുപിടുത്തത്തിനാണ് അല്ലെ? അപ്പൊ നമുക്കിതൊരു CODE വെച്ച് പഠിച്ചാലോ? CODE ഇതാണ്. USA മെക്കാനിക്കായ മാർട്ടിനസ് ഫ്രാൻസിൽ നിന്നും മൈക്കിൾ UK-യിലെ ക്ലാർക്കിനെ വിളിച്ചു എന്നുള്ളതാണ് കോഡായിട്ട് വരുന്നത്. എങ്ങനെയാ നമുക്ക് ഈ CODE വെച്ച് ഭൗതിക ശാസ്ത്ര നൊബേലുമായി കണക്ട് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നോക്കാം അല്ലെ? അതായത് ഈ പിക്ചറിലോട്ട് നിങ്ങളൊന്ന് നോക്കുക. ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് USA മെക്കാനിക്കായ, USA mechanic എന്ന് പറയുമ്പോൾ തന്നെ ഈ മെക്കാനിക്കായ എന്ന് പറയുന്ന ഈ ഒരു ടേമിൽ നിന്ന്, ഈ ഒരു വാക്കിൽ നിന്ന് നമ്മുടെ ക്വാണ്ടം മെക്കാനിക്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് അവാർഡ് കിട്ടുന്നത് എന്നുള്ള കാര്യം ഇവിടെ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, എവിടെയാണ് മാർട്ടിനസ് മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്യുന്നത്? USA-യിലാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് പഠിച്ചു വെക്കുക. അപ്പൊ നമുക്ക് മാർട്ടിനസ് എവിടുത്തുകാരനാണെന്നും കിട്ടി. ഓക്കെ, USA-യില് മെക്കാനിക് ആണ് നമ്മുടെ മാർട്ടിനസ് എന്നുള്ളത് നമുക്ക് കിട്ടി. അപ്പൊ USA-യില് മെക്കാനിക്കായ മാർട്ടിനസ് ഫ്രണ്ട് ആയിട്ടുള്ള ആരെ വിളിക്കുകയാണ്? മൈക്കില്. ഓക്കെ, മൈക്കില് നിന്നുകൊണ്ട് ഈ പിക്ചറിലോട്ട് ഒന്ന് നോക്കിയേ, മൈക്കില് ആരെ വിളിക്കുകയാണ്? നമ്മുടെ ഫ്രാൻസില്. ഓക്കെ, ഫ്രാൻസിൽ നിന്ന് മൈക്കില് ക്ലാർക്കിനെ വിളിക്കുകയാണ്. UK-യിലുള്ള ക്ലാർക്കിനെ വിളിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോ US-ൽ മെക്കാനിക്കായ മാർട്ടിനസ് ഫ്രാൻസിൽ നിന്നും മൈക്കില് UK-യിലെ ക്ലാർക്കിനെ വിളിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതാണ് 2025 ഭൗതിക ശാസ്ത്രത്തിലെ നൊബേൽ പുരസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചെറിയ കോഡാണ്. അപ്പൊ ഇതിന്റെ ലോങ് വീഡിയോ കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും എന്താണ് എല്ലാ നൊബേൽ പുരസ്കാരവും ഇതുപോലെ CODE വെച്ച് തന്നെ നിങ്ങൾ പഠിച്ചു വെക്കുക. അതിന്റെ ലോങ് വീഡിയോ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ കൂടുതൽ വീഡിയോസിനായി ഫോളോ ചെയ്യുക. Thank you.